Kerala D T H info YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ വീഡിയോ കാണിക്കുന്നത് SUN DIRECT കൊടുക്കുന്ന ബോക്സ് ഓൺലി റേറ്റും സൺ ഡയറക്റ്റിൻ്റെ പേ ചാനൽ ലിസ്റ്റും. അത് വൺ മന്ത് ബോക്സ് ഉണ്ട്, സിക്സ് മന്ത് ബോക്സ് ഉണ്ട്, വൺ ഇയർ പാക്കേജ് കിട്ടുന്ന ബോക്സ് ഉണ്ട്, one year H D package കിട്ടുന്ന ബോക്സ് ഉണ്ട്. അപ്പോൾ നമ്മൾ സാധാരണക്കാർക്ക് വാങ്ങാൻ പറ്റിയ എമൗണ്ടിലിപ്പം SUN DIRECT കൊടുക്കുന്ന ചില ബോക്സുകളെയും അവരെ പാക്കേജ് ചാനൽ ലിസ്റ്റൊക്കെയാണ് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളെന്തായാലും ലൈക്ക് കൊടുക്കാൻ മറക്കരുത്, കൂട്ടുകാർക്ക് വേണ്ടി ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുത്. ഈ വൺ മന്ത് എസ് ടി പാക്കേജോട് കൂടിയിട്ട് എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ബോക്സിന്, പുതിയ ബോക്സിന്. അതേ പാക്കേജ് ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട് രൂപേൻ്റെ അതേ പാക്കേജ് സിക്സ് മന്ത് ആവശ്യമുള്ള ആളുകൾക്ക് പിന്നെ പുതിയ എച്ച് ഡി ബോക്സും ആറ് മാസ പ്ലാനും ഒന്ന് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ഈ ഒരു ഓഫറിൽ നിങ്ങൾക്ക് ലഭിക്കുക. അതുപോലെ തന്നെ പിന്നെ കൂടുതൽ ചാനലൊന്നും കാണുന്നില്ല, അത്യാവശ്യമുള്ള വാർത്താ ചാനലുകളും ഈ ഫ്രീ ആയിട്ടുള്ള ഈ കൈരളി, മഴവിൽ മനോരമ, സഫാരി, അമൃത അങ്ങനെ കണ്ട ചാനലുകളൊക്കെ മതിയെങ്കിൽ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് റുപ്യക്ക് പുതിയ എച്ച് ഡി ബോക്സും അതിൽ രണ്ട് വർഷം എൻ സി എഫിൻ്റെ പ്ലാനും ഈ പറഞ്ഞ എല്ലാ ലാംഗ്വേജിലുള്ള ഫ്രീ ചാനലും നിങ്ങൾക്ക് ഇതിൽ ലഭിക്കും. പിന്നെ അതിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള പേ ചാനലുകൾ ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ പൈസ മാത്രം റീചാർജ് ചെയ്തിട്ട് നിങ്ങൾ ആവശ്യപ്പെട്ട ചാനലുകൾ നിങ്ങൾക്ക് സ്വന്തമായിട്ട് തന്നെ ആഡ് ചെയ്യാം. അതുപോലെ തന്നെ ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട് രൂപ വരുന്ന വൺ ഇയർ പ്ലാനും മലയാളം ബേസിക് എന്ന് പറയുന്ന വൺ ഇയർ പ്ലാനും എച്ച് ഡി ബോക്സും എന്ന് പറഞ്ഞാൽ എസ് ഡി പാക്ക് ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട് രൂപയുടേത്, അതിന് രണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ഈ box one year S D പ്ലാനോട് കൂടി വൺ ഇയർ വാറൻറ്റിയോട് കൂടിയിട്ട് നിങ്ങൾക്ക് ലഭിക്കുക. അതേപോലെ തന്നെ ഇരുന്നൂറ്റി അമ്പത്തെട്ട് ടു ഫിഫ്റ്റി എയ്റ്റിൻ്റെ എച്ച് ഡി പ്ലാന്, അതും ഈ വൺ ഇയർ എച്ച് ഡി പ്ലാനും പുതിയ എച്ച് ഡി ബോക്സും വൺ ഇയർ വാറൻറ്റിയോട് കൂടിയിട്ട് രണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപക്കാണ് നിങ്ങൾക്ക് പിന്നെ പുതിയ ബോക്സ് വാങ്ങുമ്പോൾ ലഭിക്കുക. പലർക്കും സംശയമുണ്ട് അതിൽ ഏതൊക്കെ ചാനലുകൾ കിട്ടും എന്നുള്ളത്. അപ്പോൾ ആ ചാനൽ ലിസ്റ്റൊക്കെയാണ് ഞാനിനി വീഡിയോൻ്റെ അവസാനമായിട്ട് കാണിക്കുന്നത്. അപ്പോൾ അത് നിങ്ങൾക്ക് തന്നെ സെർച്ച് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്, അതും കൂടി ഞാൻ എങ്ങനെയാണെന്ന് ഇതിൽ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്താ ലൈക്ക് കൊടുക്കുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായം എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ അത് കമൻറ്റായിട്ട് രേഖപ്പെടുത്തിയാൽ മറ്റുള്ള കാണുന്ന ആളുകൾക്ക് ഇത് ഉപകാരപ്പെടാൻ ചാൻസ് ഉണ്ട്. അപ്പം വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ. കൂട്ടുകാരെ, പല ആളുകൾക്കും SUN DIRECT ഉപയോഗിക്കുമ്പോൾ പല പാക്കേജിൻ്റെ എമൗണ്ടൊക്കെ അറിയാം. പക്ഷേങ്കിൽ ചാനൽ പേ ചാനലുകൾ ഏതൊക്കെ കിട്ടുമെന്ന് പലരും എന്നെ വിളിച്ച് ചോദിക്കുന്നുണ്ട്. അങ്ങനെയുള്ള കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ടാണ് ഞാൻ പാക്കേജിൻ്റെ എമൗണ്ടും അതിൽ ലഭിക്കുന്ന പ്രധാനപ്പെട്ട പേ ചാനലുകൾ ഏതൊക്കെയാണെന്ന് അവരെ വെബ്സൈറ്റിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് നിങ്ങൾക്കിത് ഞാനിത് കാണിക്കുന്നത് പോലെ നിങ്ങൾക്ക് ഡയറക്റ്റ് സെർച്ച് ചെയ്യാൻ പറ്റും. ഇതറിയാത്ത ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ തയ്യാറാക്കുന്നത്. ആദ്യം തന്നെ നമ്മൾ ഗൂഗിൾ ക്രോമിൽ പോവുക, SUN DIRECT സെർച്ച് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ളൊരു ലോഗോ വരും. അപ്പം SUN DIRECT മുകളിൽ കാണുന്നുണ്ടല്ലോ, അവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്താൽ ഡയറക്റ്റ് അവരെ വെബ്സൈറ്റിലേക്കാണ് പോവുക. അപ്പോൾ ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് കുറച്ച് മുകളിലോട്ട് പൊക്കിയാൽ ഡയറക്റ്റ് നിങ്ങളെ സ്മാർട്ട് കാർഡൊക്കെ അടിച്ച് സെർച്ച് ചെയ്യേണ്ട ഓപ്ഷൻ ഇവിടെ ഉണ്ട്. അതൊന്നും വേണ്ട. ചാനൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾ താഴോട്ട് പോവുക. അപ്പോൾ ഏറ്റവും അടിയിലായിട്ട് നിങ്ങൾക്ക് കാണാം തമിഴ് എന്ന് കാണാം ഇവിടെ. അപ്പോൾ അവിടെ ക്ലിക്ക് ചെയ്യുക. നമ്മൾ മലയാളികളായതുകൊണ്ട് നമ്മൾ മലയാളം സെലക്ട് ചെയ്യുക. അപ്പോൾ തൊട്ട് താഴെ പല പാക്കേജുകൾ കാണിക്കും. ഇത് ജി എസ് ടി ഇല്ലാണ്ടാണ് കാണിക്കുക. അപ്പം നിങ്ങൾക്ക് ഏറ്റവും ചെറിയ പ്ലാൻ ഞാൻ കാണിച്ചു തരാം. നമുക്ക് മലയാളത്തിൻ്റെ ഇരുന്നൂറ്റി നാൽപ്പത്തെട്ടിൻ്റെ പ്ലാന് ഞാൻ പറഞ്ഞുതരാം ഏതൊക്കെ ചാനലാണെന്നുള്ളത്. ഇത് ഇരുന്നൂറ്റി പത്ത് ബേസിക് പ്ലാൻ എന്ന് പറഞ്ഞാൽ ജി എസ് ടി അടക്കം ഇരുന്നൂറ്റി നാൽപ്പത്തെട്ടാണ്. അപ്പം നമുക്ക് ഇതിൽ വരുന്ന ചാനലുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. നാൽപ്പത്തെട്ട് ചാനലുകളാണ് കാണിക്കുന്നത്. അതിൽ എന്ന് പറഞ്ഞാൽ മലയാളത്തിൽ ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട് രൂപ മാസം ചെയ്താൽ കിട്ടുന്ന ചാനലുകൾ, അതിലെ പേ ചാനലുകൾ, ഫ്രീ ആയിട്ടുള്ള ചാനലുകളൊന്നും ഇതിൽ കാണിക്കില്ല. അപ്പോൾ തമിഴിൽ പന്ത്രണ്ട് പേ ചാനലുകൾ അവർ പറയുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് ഡി ലിസ്റ്റായിട്ട് തന്നെ ഇങ്ങനെ നോക്കാം. അതുപോലെ കിഡ്സിൻ്റെ പത്ത് ചാനൽ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് ഇത് മനസ്സിലാവുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. കാരണം ചിത്രത്തിലും പേരും കൊടുത്തിട്ടുണ്ട്, ലോഗോയും പേരും. മലയാളത്തിലെ എല്ലാ പേ ചാനലും കിട്ടുന്നുണ്ട്. പലരും ചോദിക്കുന്ന മലയാളം സിനിമാ ക്ലബ്ബൊക്കെ ഇതിലുണ്ട്. പിന്നെ ഇൻഫോർടൈൻമെൻറ്റിൽ മൂന്ന് ചാനലാണ് പറയുന്നത്: History, National Geography, National Geography Wild. അതുപോലെ ന്യൂസ് ന്യൂസിൻ്റെത് പോട്ടെ. പിന്നെ സ്പോർട്സിൽ അഞ്ച് ചാനലാണ് ഇപ്പോൾ ഉള്ളത്. തമിഴ് സ്പോർട്സ് വൺ ഉണ്ട്, സോണി ടെൻ വൺ ഒക്കെ ഉണ്ട്. പിന്നെ ഹിന്ദിയിൽ പിന്നെ ആവശ്യമില്ലാത്ത രണ്ട് ഏതോ ചാനൽ കൊടുത്തിട്ടുണ്ട്. ഇത്രയാണ് നമുക്ക് പിന്നെ നോർമൽ പ്ലാനിലുള്ളത്. നമ്മൾ എച്ച് ഡിയിലേക്ക് എടുക്കുമ്പോൾ എച്ച് ഡിയിലേക്ക് എടുക്കുമ്പോൾ ഇതാണ് എച്ച് ഡി, അമ്പത്തൊന്ന് ചാനൽ പറയുന്നുണ്ട്, അമ്പത്തൊന്ന് ചാനൽ. അതിൽ തമിഴ് നാല് ചാനൽ കൊടുത്തിട്ടുണ്ട്. അത് നോർമൽ എസ് ഡി ആയിട്ടാണ്. കിഡ്സിൻ്റെ നേരത്തെ പോലെ തന്നെ പത്തെണ്ണം. പിന്നെ തെലുഗു എന്ന് പറയുമ്പോൾ ജെമിനീൻ്റെ രണ്ട് മൂന്ന് ചാനലുകൾ. മലയാളത്തിൽ നമുക്ക് നോർമലാകുമ്പോൾ, സോറി എച്ച് ഡിയിലേക്ക് പോകുമ്പോൾ എസ് ഡി ചാനലുകൾ കുറച്ച് കുറയും, കാരണം ബാക്കി എച്ച് ഡി കിട്ടും. കന്നഡയിൽ ഉദയ കോമഡി, ഉദയ മൂവീസ്, അവരെ ഉദയ ടി വി ഒക്കെ കിട്ടുന്നുണ്ട്. എച്ച് ഡിയിലേക്ക് വരുമ്പോൾ പതിനഞ്ച് എച്ച് ഡി ചാനൽ കിട്ടുന്നുണ്ട്. Gemini Movies H D, Gemini Music H D, Gemini T V H D, K T V H D, Sun Music H D, Sun T V H D, Surya H D, Udaya H D, National Geography H D, അതിൻ്റെ Wild H D, Star Sports one H D, Star Sports two H D, History T V H D, Asianet H D, Cartoon Network H D. Sports S D ആയിട്ട് സ്റ്റാർ സ്പോർട്സ് ത്രീ വരുന്നുണ്ട്. ഇംഗ്ലീഷിൻ്റെത് സ്പോർട്സ് സ്റ്റാർ സ്പോർട്സ് കെ എൽ വരുന്നുണ്ട്. ഹിസ്റ്ററി ചാനൽ വരുന്നുണ്ട്. പിന്നെ ആവശ്യമില്ലാത്ത കുറച്ച് ചാനൽ. ഇത്രയും ചാനലുകളാണ് നമുക്ക് നമ്മൾ പ്രധാനമായിട്ട് എടുക്കുന്ന ചാനലുകൾ. ഞാൻ ഈ നേരത്തെ എൻ്റെ ഈ വീഡിയോയുടെ മുമ്പായിട്ട് കാണിച്ച box only one year S ഡിയും രണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ വരും. രണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് വരുന്ന എച്ച് ഡി പാക്കും കൊടുക്കുന്ന ഇതാണ്. ഇപ്പോൾ നിലവിൽ കാണിച്ച പാക്കാണ് എച്ച് ഡി ആയിട്ട് കിട്ടുക. അപ്പം ഈ രണ്ട് പാക്കേജാണ് ഞാനിപ്പോൾ സെയിൽ ചെയ്യുന്നത്. പുതിയ ബോക്സുകൾ വേണ്ട ആളുകൾ, ആവശ്യമുള്ള ആളുകൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാൻ വാട്സാപ്പ് നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളെ കൂട്ടുകാർക്ക് വേണ്ടി ഒന്ന് ഷെയർ ചെയ്യാൻ ശ്രമിക്കുക.
Audio Jungle.